ഹലോ, ഹായ്, മന്നാൻഡി ലൈവ് എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു happy news, at the same time ഒരു അവയർനെസ്സും കൂടിയാണ്. നിങ്ങളിൽ എത്ര പേര് നിങ്ങളുടെ ഇൻകത്തിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന പ്രൊട്ടക്ഷൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്? അതിന് പറയുന്നത് ടേം പ്ലാൻ എന്നാണല്ലോ, എല്ലാവർക്കും അറിയാം. ടേം പ്ലാൻ തന്നെ എന്നോട് എല്ലാവരും ഈ പോളിസി ബസാറിലൊക്കെ കണ്ട് ഡെയിലി 3000, 7000 അല്ല 700, 1000 ഒക്കെ അടച്ചുകൊണ്ട് ചേരാമല്ലോ എന്ന് വെച്ചു. അങ്ങനെയൊക്കെ ചേരാം. നമുക്കുള്ളത് 3 ടൈപ്സ് ഓഫ് ടേം പ്ലാനാണ്. ഒന്ന് പ്യുവർ പ്രൊട്ടക്ഷൻ. പ്യുവർ പ്രൊട്ടക്ഷൻ എന്ന് പറഞ്ഞാൽ ലൈക്ക് പണ്ട് കാലത്ത് LIC പറയില്ലേ, മരണച്ചിട്ടി, മരിച്ചാൽ കിട്ടും, ഇല്ലെങ്കിൽ കിട്ടില്ല. ലൈക്ക് നമ്മുടെ ഹെൽത്ത് ഇൻഷുറൻസ് ക്ലെയിം വന്നാൽ, അസുഖം വന്നാൽ ട്രീറ്റ്മെൻറ്റിന് കിട്ടും, അല്ലെങ്കിൽ മറന്നു കളയാം. വണ്ടി ഇടിച്ചാൽ കിട്ടും, ഇല്ലെങ്കിൽ മറന്നു കളയാം. ഇങ്ങനെ കിട്ടുന്ന പ്ലാനാണ് ടേം പ്ലാൻ പ്യുവർ പ്രൊട്ടക്ഷൻ. രണ്ടാമത് വന്ന പ്ലാനാണ് ടേം വിത്ത് ROP. നമ്മളൊരു പെർട്ടിക്കുലർ ടൈമിൽ പൈസ അടയ്ക്കും. സേ ഞാനൊരു എക്സാമ്പിൾ മുഖാന്തരം പറയുമ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആവും. ഞാൻ 10 കൊല്ലം അല്ലെങ്കിൽ 5 മുതൽ 12 വർഷം വരെ നമ്മുടെ ഓപ്ഷനാണ് എത്ര വർഷം എടുക്കുക എന്നുള്ളത്. ഞാൻ എക്സാമ്പിൾ പറയുന്നത് 10 വർഷം ഞാൻ പൈസ അടയ്ക്കും. എനിക്ക് കവറേജ് എൻ്റെ 80 വയസ്സോ 85, 100, 116 വരെ നമുക്ക് എത്ര വേണേലും എടുക്കാം. ഇപ്പം ഞാൻ പറയുന്ന എക്സാമ്പിളിൽ 10 വർഷം വരെ പൈസ അടയ്ക്കുന്നു, പിന്നെ പൈസ അടയ്ക്കുന്നില്ല. എൻ്റെ 85 വയസ്സ് വരെ ഞാൻ 5 കോടിക്കാണ് കവറേജ് എടുത്തേക്കണത്, എനിക്ക് ഇതൊന്നും വന്നില്ല എങ്കിൽ ആ അടച്ച പ്രീമിയം തിരിച്ചു കിട്ടും. ഇതാണ് ROP, term with ROP. മൂന്നാമത്തെ പ്ലാനാണ് term plan with wealth creation. അപ്പം നിങ്ങളിൽ കുറേ യൂത്ത് പിള്ളേർ എന്നോട് പറയാറുണ്ട്, എനിക്ക് പ്യുവർ ടേം മതി, ഞാൻ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. വെൽ ആൻഡ് ഗുഡ്, അപ്രീഷിയേറ്റ് ചെയ്യുന്നു, നിങ്ങളുടെ സേവിങ് സ്വഭാവത്തിന് നന്ദിയോടെ സ്തുതിക്കുന്നു. പക്ഷേ ഒപ്പം തന്നെ ഇന്നലെ ഞാനൊരു യങ് ബോയോട് സംസാരിച്ചപ്പം പ്യുവർ ടേം മതി, അത് പൊക്കോട്ടെ ആ പൈസ, നോ പ്രോബ്ലം, ഞാൻ എൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റിന് മ്യൂച്വൽ ഫണ്ടിൽ ഇടുന്നുണ്ട്. നിങ്ങൾക്ക് അറിഞ്ഞോ അറിയാത്തതായൊരു കാര്യം ഒന്ന് റിമൈൻഡ് ചെയ്യാം. നിങ്ങൾ മ്യൂച്വൽ ഫണ്ടിൽ പൈസ ഇടുമ്പോൾ അതൊരു ഇൻകം ക്രിയേഷൻ ആയതുകൊണ്ട് വരുന്ന ഇൻകത്തിന് നമ്മൾ ടാക്സബിൾ ആണ്. ഇൻകം ക്രിയേറ്റ് ചെയ്യുന്നതിന് ഇന്ത്യയിലെ ആസ് പെർ റൂള് നമ്മൾ ഇൻകത്തിന് ടാക്സ് കൊടുക്കണം. പക്ഷേ ഏതെങ്കിലും ഇൻഷുറൻസ് കമ്പനിയിൽ പ്രൊട്ടക്ഷൻ പ്ലാനിൽ ഇൻവെസ്റ്റ്മെൻറ്റ് മ്യൂച്വൽ ഫണ്ടിൽ ഇടുന്ന ഇതിലേക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ വിത്ത് കവറേജ് ഹൈ എമൗണ്ട്, 1 കോടിയോ 2 കോടിയോ 5 കോടിയോ ഡിപ്പെൻഡ്സ് അപ്പോൺ your income, കവറേജോട് കൂടി ഇൻവെസ്റ്റ് ചെയ്യുന്നത് കൊണ്ട് ആ പൈസയിൽ നിന്ന് എത്ര ഇൻകം ക്രിയേറ്റ് ചെയ്താലും not at all taxable. ഇതാണ് ഒന്ന് ഓർക്കേണ്ടത്. രണ്ടാമത് എനിക്ക് നിങ്ങളോട് പങ്കുവയ്ക്കാനുള്ള ഹാപ്പി ന്യൂസ്, ടാറ്റയുടെ ഏതെങ്കിലും കമ്പനിയിൽ ജോലി ചെയ്യുന്ന സ്റ്റാഫിന് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ട് ടാറ്റയിൽ നിന്ന് ടേം പ്ലാൻ എടുക്കുമ്പോൾ. TCS ആവട്ടെ, ഒരു 150 കമ്പനീസിലോ മോർ ദാൻ ഉണ്ട്. ഏത് കമ്പനിയിൽ ടാറ്റയുടെ സിസ്റ്റർ കൺസേണിൽ വർക്ക് ചെയ്യുന്നവർക്കും ടാറ്റ AIAയുടെ ഇവിടുന്ന് ടേം പ്ലാൻ എടുക്കുമ്പം നോ ഡൗട്ട് അബൌട്ട് വളരെ ചീപ്പ് പ്രീമിയത്തിൽ ഹൈ കവറേജ് കിട്ടുന്നു. പ്ലസ് നമ്മുടെ ക്ലെയിം സെറ്റിൽമെൻറ്റ് റേഷ്യോ 99.13% ആണ്. ഇത്രയും ക്ലെയിം സെറ്റിൽമെൻറ്റുള്ള ടാറ്റയിൽ ഇടുമ്പോൾ ടാറ്റ സ്റ്റാഫിന് ഡിസ്കൗണ്ട് ഉണ്ട്. നമ്പർ 3, നിങ്ങളുടെ ഏതെങ്കിലും ബ്ലഡ് റിലേറ്റീവ്സോ ബന്ധുക്കളോ റിലേറ്റീവ്സോ ടാറ്റയുടെ ഏതെങ്കിലും പ്ലാൻ അവൈൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പ്ലാന്റെ നമ്പർ ഇട്ടാൽ നിങ്ങൾക്കും പുതിയതായിട്ട്, അപ്പോൾ ഒരു എക്സിസ്റ്റിംഗ് കസ്റ്റമറിൽ നിന്ന് വരുന്നത് കൊണ്ട് നിങ്ങൾക്കും ഡിസ്കൗണ്ട് കിട്ടാം. പിന്നെ ലേഡീസിന് 2% ഉണ്ട്, സാലറീഡിനുണ്ട്, ഇങ്ങനെ കുറേ കുറേ ഡിസ്കൗണ്ട് പ്രീമിയത്തിലുണ്ട്. എല്ലാം പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. ഒന്ന് സമ്മറൈസ് ചെയ്യുക. ഒന്ന്, ടേം പ്ലാൻ 3 ടൈപ്പ് ഉണ്ട്. വിത്ത് ഇൻവെസ്റ്റ്മെൻറ്റിന് നിങ്ങൾ ഇടുമ്പം ഇൻവെസ്റ്റ്മെൻറ്റിന് റിട്ടേൺ ഹൈ ആണ്. 15 to 32% return കൊടുത്തിട്ടുണ്ട്. എബവ് സെൻസെക്സ് ആണ് നമ്മുടെ ഫണ്ട് ഗ്രോ ചെയ്യണേ. ആ കിട്ടുന്ന റിട്ടേണിന് നിങ്ങൾക്ക് ടാക്സ് വേണ്ട. രണ്ടാമത്തെ, ടാറ്റ ഏതെങ്കിലും സിസ്റ്റർ കൺസേണിൽ വർക്ക് ചെയ്യുന്നവർക്ക് ഡിസ്കൗണ്ട് ഉണ്ട്, ലേഡീസിന് ഡിസ്കൗണ്ട് ഉണ്ട്. ഇത് നിങ്ങൾ ഓർമ്മയിലേക്ക് പറയണം. ഇനി നിങ്ങളുടെ ഏതെങ്കിലും ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സ് ബന്ധു ആരെങ്കിലുമൊക്കെ ടാറ്റയിൽ ഏതെങ്കിലും ഫേമിൽ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അവരിലേക്ക് ഇത് ഷെയർ ചെയ്യുക. നാലാമത്തെ പോയിൻ്റ്, ഓൾറെഡി എക്സിസ്റ്റിംഗ് കസ്റ്റമറുടെ പോളിസി നമ്പർ നിങ്ങൾ ആ റിലേറ്റീവ്സിലാണെങ്കിൽ നിങ്ങൾക്ക് ഡിസ്കൗണ്ട് ഉണ്ട്. Thank you so much.